തൃശൂർ നഗരം കീഴടക്കി പുലിക്കൂട്ടം. ശക്തന്റെ നഗരിക്ക് ഓണാഘോഷത്തിൽ സുപ്രധാനമാണ് നാലോണ നാളിലെ പുലിക്കളി. വൈകിട്ട് 4 മണിയോടെ പുലിക്കൂട്ടം മടകളിൽ നിന്ന് ഇരമ്പിയാർത്ത് നഗരത്തിലെത്തി.
7 പുലിമടകളിൽ നിന്നാണ് പുലിക്കൂട്ടം സ്വരാജ് റൗണ്ടിലേക്ക് ഇരമ്പിയാർത്തെത്തിയത്. അരമണി കിലുക്കി കുടവയർ കുലുക്കിയെത്തിയ പുലികൾ നഗരത്തിൽ നിറഞ്ഞാടി. 31 മുതൽ 51 വരെ അംഗങ്ങൾ ഓരോ സംഘത്തിലുമുണ്ടായിരുന്നു. കാത്തുവെച്ച സസ്പെൻസിന്റെ ചുരുളഴിച്ച് കരിമ്പുലികളും ചെമ്പുലികളും വരയൻപുലികളും പുള്ളിപ്പുലികളും ഒപ്പം പെൺപുലികളും ശക്തന്റെ നഗരിയെ ത്രസിപ്പിച്ചു. രാവിലെ മുതൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണമുണ്ടായിരുന്നു. സുരക്ഷാ ചുമതലയ്ക്കായി 500-ലേറെ പോലീസുകാരെ വിന്യസിച്ചിരുന്നു. വൈകുന്നേരം 5 മണിയോടെ വിവിധ വഴികളിലൂടെ മടകളിൽ നിന്ന് സ്വരാജ് റൗണ്ടിലേക്ക് നീങ്ങിയ പുലിക്കൂട്ടങ്ങൾക്ക് നായ്ക്കനാലിലാണ് ഫ്ളാഗ് ഓഫ് ഒരുക്കിയത്. മുനിസിപ്പൽ ഓഫീസ് റോഡിലൂടെയും MG റോഡിലൂടെയും വടക്കേ ബസ് സ്റ്റാൻഡിലൂടെയും പുലിക്കളി സംഘങ്ങൾ നഗരത്തിൽ പ്രവേശിച്ചു. സ്വരാജ് റൗണ്ടിൽ തിങ്ങി നിറഞ്ഞ ജനസാഗരത്തെ സാക്ഷിയാക്കി ക്രമത്തിൽ ചുവടുവെച്ച് ചെണ്ടമേളത്തിൽ തൃശൂരിന്റെ സ്വന്തം പുലിയാട്ടം. News bureau, Thrissur.